പഠനജാലകത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി, ആ പേര് കേൾക്കുമ്പോഴേ മലയാളികളുടെ മനസ്സിലേക്ക് ചില തീക്ഷ്ണമായ വരികൾ ഓടിയെത്തും അല്ലേ?
അതെ, തീർച്ചയായും.
ഒരു പക്ഷേ മുഴുവൻ കവിത ഓർമ്മയില്ലെങ്കിൽ പോലും അതിലെ ആ ഒരു എന്താ പറയാ, ആ ഒരു ശക്തി അത് നമ്മൾ മറക്കില്ല.
ശരിയാണ്.
ഇന്ന് നമ്മൾ ആ കവിതയിലേക്ക് അതിന്റെ ലഭ്യമായ ഈ ഭാഗങ്ങളിലൂടെ ഒന്ന് ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഈ വരികൾ നമ്മളോട് പറയുന്നത്, എന്ത് ചിന്തകളാണ് ഉണർത്തുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. തുടക്കം തന്നെ ശരിക്കും ഒരു ഞെട്ടലാണ്. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിരഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. ഓ, ഈ ചോദ്യങ്ങൾ എന്തൊരു ഭീകരതയാണല്ലേ അതില്.
അതെ അതെ, ആ വാക്കുകൾക്ക് അസാധാരണമായൊരു ശക്തിയുണ്ട്. ചുട്ടുതിന്നുക, കണ്ണുകൾ ചുഴന്നെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് സാധാരണ ഒരു രോഷപ്രകടനമല്ല.
അല്ലേ അല്ല, അങ്ങേ അറ്റത്തെ ക്രൂരതയുടെ ഒരു ചിത്രം മനസ്സിലേക്ക് വരുന്നു. ആരാണിത് ചോദിക്കുന്നത്? ആരോടാണ് ഈ ചോദ്യം?
അതാണ് ശരിക്കും പറഞ്ഞാലേ ഈ ശബ്ദം ചരിത്രപരമായി ഒരുപാട് അനുഭവിച്ച, ചൂഷണം ചെയ്യപ്പെട്ട ഒരു ജനതയുടെ ശബ്ദമാണ്. അവരുടെ അധ്വാനം കൊണ്ട് ഒരു ലോകം കെട്ടിപ്പടുത്തിട്ട് അവസാനം അവർക്കൊന്നുമില്ലാതാവുന്നൊരവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണത്. ആ കുറത്തി എന്ന രൂപകം തന്നെ ശ്രദ്ധേയമാണ്. പ്രകൃതിയോട് ചേർന്ന് ജീവിച്ച, എന്നാൽ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ, അവരുടെ ഒരു പ്രതീകമാണ് ആ കുറത്തി.
ഓഹോ.
അപ്പോ കവി ആ കുറത്തിയിലൂടെ പറയുന്നത് ഒരു വ്യക്തിയുടെ വേദനയല്ല, മറിച്ചൊരു സമൂഹം, ഒരു വലിയ ജനവിഭാഗം കാലങ്ങളായി അനുഭവിച്ച അനീതിയുടെ കഥയാണ്. ആ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരുന്നത് അവരെ ചൂഷണം ചെയ്തവർക്കെതിരെയാണ്. പിന്നെ ഇതൊക്കെ കണ്ടിട്ടും കാണാതെ പോയ അധികാരവർഗത്തിനെതിരെയും.
ശരിയാണ്. ഈ ചോദ്യങ്ങൾക്ക് ശേഷം കവിത പെട്ടെന്നൊരു ഓർമ്മപ്പെടുത്തലിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഈ വരിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നു.
വളരെ പ്രധാനപ്പെട്ട വരിയാണ്. കാരണം ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ആ പഴയ കാര്യങ്ങൾ മറന്നതാണ് എന്ന് കവി പറയാതെ പറയുകയാണ്.
ആ, അതെ.
ആ മറവിയെയാണ് കവി ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഓർക്കുന്നോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
എന്തൊക്കെയാണവർ ഓർക്കേണ്ടത് എന്ന് കവിത തന്നെ പറയുന്നുണ്ടല്ലോ അല്ലേ?
ഊവ്, വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങൾ വിശന്നിരുന്നപ്പോൾ കാട്ടിലെ കിഴങ്ങുകൾ മാന്തി അത് ചുട്ടുതന്ന് നിങ്ങളുടെ വിശപ്പ് മാറ്റിയത് ഞങ്ങളാണ്, ഓർക്കുന്നുണ്ടോ? അതുപോലെ തൊണ്ടവറ്റി ദാഹിച്ചപ്പോൾ ആ കാട്ടുചോലയിൽ നിന്ന് തെളിനീര് കോരിത്തന്നത്, അതൊക്കെ ഓർമ്മയുണ്ടോന്നാണ് ചോദ്യം.
അതോടൊപ്പം ഒരു സംരക്ഷണത്തിന്റെ കാര്യം പറയുന്നു. വെറും ഓർമ്മപ്പെടുത്തലല്ല, ജീവൻ പണയം വെച്ചുള്ളൊരു കാവലിന്റെ കഥ.
അതെ, മറ്റുള്ളവർ മരത്തണലിൽ സുഖമായി വിശ്രമിച്ചപ്പോൾ ആ കാടിന്റെ അപകടങ്ങൾക്കിടയിൽ അവർക്ക് കാവൽ നിന്നത്.
അതെ, ഈ ജനതയാണ്.
അതെ, അത് അടുത്ത വരികളിൽ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. കാട്ടുപോത്ത്, കരടി, കടുവ അന്നത്തെ ആ ഭീകരജീവികൾ ആക്രമിക്കാൻ വന്നപ്പോ കയ്യിൽ കിട്ടിയ കൂർത്ത കല്ലുകൾ വെച്ച് അവയെ ഓടിച്ച് നിങ്ങളെ രക്ഷിച്ചത് ഞങ്ങളാണ്.
ഭയങ്കരം തന്നെ.
അതുമാത്രമല്ല, പുലിയുടെ പല്ലിൽ കോർത്തുപോയിട്ട് ആ വേദനയിലും വീണ്ടും ആ പുലിയുടെ പല്ല് തന്നെ അടർത്തിയെടുത്ത ആയുധമാക്കി ഒരു വില്ലുമേന്തി നിങ്ങളെ രക്ഷിക്കാൻ ഓടിയെത്തിയതും ഞങ്ങളുടെ മുൻതലമുറയാണ്. ആ ഒരു എന്താ പറയാ ആത്മത്യാഗം, ആ ധീരത, അത് കാണണം.
എന്നിട്ടാണ് ആ ചോദ്യം വീണ്ടും വരുന്നത്. നിങ്ങൾ ഓർക്കുന്നോ?
അതെ, നിങ്ങളുടെ ഇന്നത്തെ സുഖത്തിനും സുരക്ഷിതത്വത്തിനും പിന്നിൽ ഞങ്ങളുടെ എത്ര തലമുറയുടെ ചോരയും വിയർപ്പും ജീവനുമുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
സംരക്ഷണം മാത്രമല്ല, സമ്പത്തുണ്ടാക്കിക്കൊടുത്ത കാര്യവും പറയുന്നുണ്ട്. ഇന്നത്തെ നിങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് പിന്നിൽ ഞങ്ങളുടെ അധ്വാനമുണ്ട് എന്ന്.
തീർച്ചയായും. നദിയും കാടും കടലും അരിച്ചു സ്വർണം കണ്ടെത്തി തന്നത്, മരത്തിൽ നിന്നും പൂവിൽ നിന്നും ശുദ്ധമായ തേനെടുത്തു തന്നത്, ഇതൊന്നും വെറുതെ കിട്ടിയതല്ല. പ്രകൃതിയെ അറിഞ്ഞ് അതിലെ സമ്പത്ത് കണ്ടെത്തി നിങ്ങൾക്ക് തന്നതാണ്.
ആ പ്രകൃതി അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ. പിന്നെ മദയാനകളെ മെരുക്കി പണിയെടുപ്പിച്ചത്, വേട്ടയ്ക്ക് നായ്ക്കളെ കൂടെ കൂട്ടാൻ പഠിപ്പിച്ചത്, പശുക്കളെ കറന്ന് പാൽ തന്നത്, ഇതൊക്കെ ആരാണ് ചെയ്തത്? വീട് വയ്ക്കാൻ മരം മുറിച്ച് പുല്ലുമേഞ്ഞ് ഒരു വീടുണ്ടാക്കാൻ വേണ്ടതെല്ലാം ഒരുക്കി തന്നതും ഞങ്ങളാണ്. അപ്പോ നിങ്ങളുടെ ഇന്നത്തെ ജീവിത സൗകര്യങ്ങൾക്ക് പിന്നിലെ ഞങ്ങളുടെ അധ്വാനം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നാണ് കവി ചോദിക്കുന്നത്.
ഈ അധ്വാനത്തിന്റെ കഥ അവിടെ തീരുന്നില്ല. കൃഷിയുടെ കാര്യവും എടുത്തു പറയുന്നുണ്ട്.
ഉണ്ട്. ആ മലയൊക്കെ ഉരുക്കി ചെളികുഴച്ച് വിത്തുപാകി
അന്നം വിളയിച്ച് പത്തായം നിറച്ചതും ഞങ്ങളാണ്.
അതെ, അന്നദാതാക്കളായി ഞങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ കലാരൂപങ്ങൾ ദൈവക്കൂത്തും തിറയാട്ടവും കളിച്ച് നിങ്ങളെ രസിപ്പിച്ചതും ഞങ്ങൾ തന്നെ. അതും ഓർക്കണം.
അപ്പോ സംരക്ഷണം, സമ്പത്ത്, അന്നം, പിന്നെ സംസ്കാരം, ഇങ്ങനെയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു ജനത.
ശരിയാണ്. പ്രകൃതിയോടും അധ്വാനത്തോടും കലയോടും ഇഴകിച്ചേർന്ന ഒരു ജീവിതം.
എന്നിട്ട് ഇത്രയൊക്കെ ചെയ്ത ഈ ജനതയ്ക്ക് തിരിച്ചെന്തു കിട്ടി? ഇവിടെയാണ് ആ കവിതയുടെ കാതൽ, അല്ലേ? ആ ഒരു വൈരുദ്ധ്യം.
അതെ അതെ, അവിടെയാണ് ആ രോഷം മുഴുവൻ തിളച്ചു പൊന്തുന്നത്. ഞങ്ങൾക്കന്നമെവിടെ എന്നൊറ്റ ചോദ്യം മതി. ഇത്രയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വകയില്ല.
കരിപുരുണ്ടു മെലിഞ്ഞ പൈതങ്ങളെവിടെ? പട്ടിണി കോലങ്ങളായ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെവിടെ പോയി? എന്തൊരു ചോദ്യമാണത്!
അതൊരു ചോദ്യമെന്നതിലുപരി ഒരു നിലവിളിയാണ്. ഒരു തലമുറയുടെ ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
പിന്നെ നാണമെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥ മാത്രമല്ല, ഒരു മനുഷ്യനെന്ന പരിഗണന, ആത്മാഭിമാനം, അതൊക്കെ എവിടെ പോയി?
ശരിയാണ്. പിന്നെ ചേക്കയുടെ ഒന്നിലൊന്ന് തലചായ്ക്കാൻ ഒരിടം പോലുമില്ല.
എണ്ണ എവിടെ? ജീവിതത്തിലൊരു വെളിച്ചം വേണ്ടേ? സന്ധ്യയ്ക്കൊരു വിളക്ക് കൊളുത്താൻ പോലും നിവൃത്തിയില്ല. ഭീകരം.
അതെ, ആ അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ട അവസ്ഥ. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വെളിച്ചം, പ്രതീക്ഷ എല്ലാം ഇല്ലാതായി.
ഇത്രയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ട് തിരിച്ചു കിട്ടിയത് ഈ അവഗണനയും ദാരിദ്ര്യവുമാണ് എന്ന തിരിച്ചറിവ്. അതൊരു വിലാപമല്ല, അതൊരു പൊട്ടിത്തെറിയാണ്. നീതി നിഷേധത്തിനെതിരെയുള്ള അലർച്ച.
അപ്പോ നമുക്കിങ്ങനെ പറയാം, കുറത്തി എന്നത് ചരിത്രപരമായ ഈ അനീതിക്കും മറവിക്കും ചൂഷണത്തിനുമെതിരെയുള്ള ഒരു തീക്ഷ്ണമായ പ്രഖ്യാപനമാണ്, ഒരു പൊട്ടിത്തെറി.
തീർച്ചയായും അതൊരു പൊട്ടിത്തെറി തന്നെയാണ്. പക്ഷെ അതിന് വ്യക്തമായ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്, ഒരു സാമൂഹിക രാഷ്ട്രീയ മാനമുണ്ട്. അധ്വാനിക്കുന്നവരുടെ സംഭാവനകളെ മറന്നുകളയുന്ന ഒരു വ്യവസ്ഥയോടുള്ള കലഹമാണത്.
ശരിയാണ്.
ഇത് വെറുതെ ഭൂതകാലത്തെ ഓർത്ത് കരയുകയല്ല, ഇന്നത്തെ അവസ്ഥയെ ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ ഭാവിയെക്കുറിച്ചുള്ളൊരു താക്കീത് കൂടിയായി നമുക്കതിനെ കാണാം. ഇനിയും ഇത് തുടർന്നാൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നൊരു മുന്നറിയിപ്പ്.
കടമ്മനിട്ടയുടെ ആ ഭാഷയുടെ ശക്തി, അത് നമ്മൾ ശ്രദ്ധിക്കണം. നാടൻ വാക്കുകൾ, ആ താളം, ഊർജം, അത് കവിതയ്ക്ക് വല്ലാത്തൊരാഘാതം നൽകുന്നുണ്ട്.
അതെ അതെ, കടമ്മനിട്ടയുടെ കവിതയുടെ ഒരു പ്രധാന സവിശേഷതയാണത്. ആ ഭാഷയ്ക്ക് ഒരു പ്രത്യേക ഊർജമുണ്ട്. അത് വെറും വാക്കുകളല്ല, അനുഭവത്തിന്റെ തീയാണ്. കുറത്തി വായിക്കാനുള്ളത് എന്നതിനേക്കാൾ ചൊല്ലി അനുഭവിപ്പിക്കാനുള്ള കവിതയാണ്. ആ ചൊല്ലലിലാണ് അതിന്റെ മുഴുവൻ ശക്തിയും രോഷവും വേദനയുമൊക്കെ പുറത്തുവരുന്നത്. കവിതയെ ഒരു സമരായുധം കൂടിയാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം.
അതെ, അപ്പൊ നമ്മൾ ഈ കവിതയുടെ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയപ്പോൾ മനസ്സിലാവുന്നത് കുറത്തി കേവലം വാക്കുകളല്ല, ചരിത്രത്തിലെ അനീതിക്കെതിരെ, മറവിക്കെതിരെ ഉയർന്ന ഒരു തീജ്വാലയാണ്.
ശരിയാണ്.
തങ്ങൾ നൽകിയ സംഭാവനകളൊക്കെ മറന്നുപോയ ഒരു സമൂഹത്തോട്, ചൂഷണം ചെയ്ത വ്യവസ്ഥയോട്, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ അടങ്ങാത്ത രോഷവും വേദനയും ചോദ്യങ്ങളുമാണ് നമ്മൾ കേട്ടത്.
തീർച്ചയായും ഈ കവിത നമ്മളെ ചില കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഭൂതകാലം, നമ്മുടെ ചരിത്രം, അത് ഇന്നത്തെ അനീതികളെ ചോദ്യം ചെയ്യാൻ എത്ര വലിയൊരു ഊർജമാണെന്ന് ഇത് കാണിച്ചു തരുന്നു. ഒരു സമൂഹം തങ്ങളുടെ നിലനിൽപ്പിന് കാരണക്കാരായ ചിലരുടെ ചരിത്രവും സംഭാവനകളും മറക്കുമ്പോൾ, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ എന്താണ് ആ സമൂഹത്തിന് ശരിക്കും നഷ്ടപ്പെടുന്നത്? ഇതൊരു പ്രധാന ചോദ്യമാണ്.
ശരിയാണ്. ഒരുപക്ഷെ ഈ കവിത കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്കും ആലോചിക്കാവുന്നൊരു കാര്യമാണത്. മറ്റുള്ളവരുടെ അധ്വാനത്തെയും ചരിത്രത്തെയും മറന്നുപോകുന്നതിലൂടെ നമ്മൾ എന്താണ് ഇല്ലാതാക്കുന്നത്, എന്താണ് നഷ്ടപ്പെടുത്തുന്നത്?